Hello, welcome to Mathseon. മാക്സിയോണിൻ്റെ HSA maths question സീരീസിൽ നമ്മൾ ഈ ഒരു പാർട്ട് വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇൻ്റഗ്രേഷനും അതേപോലെ തന്നെ applications of integration, applications of ഡെറിവേറ്റീവും partial ഡെറിവേറ്റീവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്, അല്ലെങ്കിൽ കുറച്ച് ക്വസ്റ്റ്യൻസുകളാണ് നമുക്ക് ഈ ഒരു പാർട്ട് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഇൻ്റഗ്രേഷനിൽ തന്നെ വളരെ കോമൺ ആയിട്ട് ചോദിച്ചു വരുന്നൊരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. Integral pi by 6 to pi by 3 1 by 1 plus tan raise to 4x dx ആണ് ചോദ്യം. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു ഇൻ്റഗ്രൽ എ ടു ബി നമുക്ക് തന്നിരിക്കുന്ന ഫംഗ്ഷൻ എങ്ങനെയാണ്? നമുക്കൊരു ഫോം, അതായത് ഇവിടെ തന്നിരിക്കുന്നത് integral pi by 6 to pi by 3, നമ്മളിതൊന്ന് റീഅറേഞ്ച് ചെയ്യാം. Pi by 6 to pi by 3 ടാനിനെ നമുക്ക് എന്ത് ചെയ്യാം? സൈൻ ബൈ കോസ് എന്ന് എഴുതാം. അപ്പോൾ sine raise to 4x divided by cos raise to 4x എന്ന് എഴുതി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഇൻ്റഗ്രൽ എങ്ങനെ എഴുതാം? Pi by 6 to pi by 3, നമുക്ക് കോസ് നമുക്ക് മേലെ വരുന്നുണ്ടാവും, cos raise to 4x by sine raise to 4x plus cos raise to 4x എന്നായിരിക്കും നമുക്ക് വരുന്നുണ്ടാവാം. അപ്പം ഇത്തരത്തിലുള്ളൊരു ഫംഗ്ഷൻ വന്നു കഴിഞ്ഞാൽ നമ്മളവിടെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടി ഉണ്ട്, ഡെഫിനിറ്റ് ഇൻ്റഗ്രലിൻ്റെ ഒരു പ്രോപ്പർട്ടി ഉണ്ട്. എന്താണ് ആ property? Integral a to b f of x എന്ന് പറയുന്നത് എന്തിനോട് ഈക്വൽ ആയിരിക്കും? Integral a to b f of a plus b minus എക്സിനോട് equal ആയിരിക്കും എന്ന് പറയുന്നൊരു പ്രോപ്പർട്ടിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, അല്ലേ? അത് യൂസ് ചെയ്തുകൊണ്ട് നമ്മളതിനെ ഐകളൊക്കെ ആക്കി മാറ്റിയിട്ട് നമ്മളതിന് 2i എടുക്കുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മളത് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് ആ ഒരു ഫോമിലും നമുക്ക് ചെയ്യാം. അതേപോലെ ഇതിന് ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് ഉത്തരം പറയാൻ പറ്റുന്ന മറ്റൊരു ഫോമും കൂടെ ഉണ്ട്. നമുക്ക് ആ രണ്ട് ഫോമും നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഇപ്പോൾ ഫസ്റ്റിൽ നമുക്ക് ഇതിനെ നമ്മൾ ഐ ആയിട്ട് എടുക്കാം. ഇതിനെ നമ്മൾ ഐ ആയിട്ട് എടുക്കുന്നു. അതേപോലെ തന്നെ നമുക്ക് എന്താണ് ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ആ പ്രോപ്പർട്ടി പ്രകാരം നമുക്ക് എന്ത് പറയാം? Pi by 6 to pi by 3 cos raise to 4 നമുക്ക് എന്ത് വരുന്നുണ്ടാവും? എക്സിന് പകരം pi by 3 plus pi by 6 minus x divided by നമുക്ക് എന്തായിരിക്കും? Sine raise to 4 pi by 3 plus pi by 6 അല്ലേ, pi by 3 plus pi by 6 minus x plus cos raise to pi by 3 plus pi by 6 minus x എന്നായിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ pi by 3 plus pi by 6 എന്ന് പറഞ്ഞാൽ 90 ആണ്, അല്ലേ? അപ്പോൾ pi by 6 to pi by 3 എടുക്കുന്നു. ഇവിടെ നമുക്ക് pi by 3 plus pi by 6 എന്ന് പറഞ്ഞാൽ പൈ ബൈ 2 90 ആണ്. കോസ് 90 മൈനസ് എക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? സൈൻ ആണ് വരുന്നുണ്ടാവുക. അപ്പോൾ സൈൻ റേസ് ടു 4x ഉണ്ടാവും. ഡിവൈഡഡ് ബൈ ഡിനോമിനേറ്ററിലും ഇതേപോലെ നമുക്ക് സൈൻ റേസ് ടു 4x cos raise to 4x ആയിരിക്കും വരുന്നുണ്ടാവുക, അല്ലേ? കാരണം pi by 3 plus pi by 6 എന്ന് പറഞ്ഞാൽ പൈ ബൈ 2 ആണ്, അല്ലെങ്കിൽ 90 ആണ്. അപ്പോൾ cos 90 minus x sine x ആണ്, sine 90 minus x cos x ആണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫോമിൽ വരുന്നുണ്ടാവും. ഇത് നമുക്ക് അടുത്ത I same I ആയിട്ട് നമുക്ക് പറയാം. അത് നമ്മുടെ രണ്ടാമത്തെ ഇക്വേഷനായിട്ട് എഴുതാം.
അപ്പോൾ നമുക്ക് ഇൻ്റഗ്രലിൽ മാറ്റമൊന്നും വന്നിട്ടില്ല, സെയിം പ്രോപ്പർട്ടി പ്രകാരം നമ്മൾ ആ ഇൻ്റഗ്രൽ കൊടുത്തേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് 1 + 2 ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് വരുന്നുണ്ടാവും? 2i equal to, നമുക്ക് ലിമിറ്റുകളൊക്കെ സെയിം ആണ്, pi by 6 to pi by 3. അവിടെ ഡിനോമിനേറ്റേഴ്സും സെയിം ആണ്, sine raise to 4x plus cos raise to 4x. അങ്ങനെയാണെങ്കിൽ നമുക്ക് ന്യൂമറേറ്റേഴ്സ് ആഡ് ചെയ്യാം. ന്യൂമറേറ്റേഴ്സ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ sine raise to 4x plus cos raise to 4x ആയിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ നമുക്ക് എന്താണ് ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ടാവുക? 2i equal to എന്തായിരിക്കും? Integral pi by 6 to pi by 3 എന്തായിരിക്കും? Sine raise to 4x plus cos raise to 4x divided by sine raise to 4x plus cos raise to 4x എന്നാൽ 1 dx ആണ്. അതായത് 2i equal to വണ്ണിൻ്റെ ഇൻ്റഗ്രൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ് ആയിരിക്കും, which is running from pi by 6 to pi by 3. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് വരുന്നുണ്ടാവും? 2i equal to pi by 3 minus pi by 6 എന്ന് വരുന്നുണ്ടാവും, which is nothing but pi by 6. അപ്പോൾ 2i equal to pi by 6 ആണെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് എന്ത് പറയാം? I equal to pi by 12 ആണെന്ന് പറയാം. അപ്പോൾ ഇൻ്റഗ്രൽ വാല്യൂ നമുക്ക് എന്ത് കിട്ടും? I equal to pi by 12 എന്ന് കിട്ടും. അപ്പോൾ I equal to pi by 12 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ടാവാം. ഇത് നമ്മുടെ ഒരു ട്രഡീഷണൽ വേ, അല്ലെങ്കിൽ നമ്മളിത് കണ്ടുപിടിക്കുന്ന യൂഷ്വലി നമ്മൾ കണ്ടുപിടിച്ച് പോരുന്ന അതേ ഒരു ഫോർമാറ്റിലാണ് നമുക്ക് വരുന്നത്. എന്നാൽ നമുക്ക് ഒരു ഡയറക്റ്റ് ആയിട്ടൊരു ഫോർമുല പോലെ നമുക്ക് പറയാം. Integral a to b f of x divided by f of x plus f of a plus b minus x എന്ന് പറയുന്ന ഫോമിലാണ് നമുക്ക് വരുന്നതെങ്കിൽ, അതായത് നമ്മൾ ഈ തന്നിട്ടുള്ള ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഏത് ഫോമിലായിരിക്കും? Integral a to b f of x by f of x plus f of a plus b minus x ഫോമിലായിരിക്കും നമുക്ക് വരുന്നുണ്ടാവുക. ഇത്തരത്തിലുള്ള ഈ ഒരു ഇക്വേഷനെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇൻ്റഗ്രലിനെ നമുക്ക് b minus a by 2 എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ നമുക്ക് സൈൻ്റെ കോസിൻ്റെ ടേംസിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഇൻ്റഗ്രലിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതായത് ഇവിടെ നമ്മൾ എടുത്തിട്ടുള്ള ഐ എന്ന് പറയുന്ന ഒന്നാമത്തെ ഇക്വേഷനിലുള്ള ആ ഒരു ഇൻ്റഗ്രലിനെ നമുക്ക് എങ്ങനെ പറയാം? B minus a, b minus a എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ pi by 3 minus pi by 6 divided by 2, അതായത് pi by 6 by 2, that is nothing but pi by 12 എന്ന് കിട്ടും. അതായത് ഒറ്റയടിക്ക് നമ്മൾ ഏത് ഫോമിലേക്ക് വന്നു? ഇവിടെയുള്ളതാ ഈ ഒരു ഫോമിലേക്ക് നമ്മൾ വന്നു. ദാ ഈ ഒരു ഇക്വേഷൻ്റെ ഫോമിലേക്ക് നമ്മൾ ഒറ്റയടിക്ക് നമുക്ക് എത്താനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഇക്വേഷൻ നമ്മൾ ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ നമുക്ക് ഇത്രയും ടൈം കൺസ്യൂമിംഗ് ആയിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരൊറ്റ ഫോർമുല അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇതിൻ്റെ ആൻസർ നമുക്ക് കിട്ടുന്നുണ്ടാവും. അപ്പോൾ integral a to b f of x by f of x plus f of a plus b minus x എന്ന് പറഞ്ഞാൽ b minus a by 2 ആണ്. അപ്പോൾ അത് നമ്മൾ ഡയറക്റ്റ്ലി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇൻ്റഗ്രൽ എന്ത് കിട്ടുന്നുണ്ടാവും? പൈ ബൈ 12 എന്ന് കിട്ടുന്നുണ്ടാവും. ഇതാണ് നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് വരാം. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇൻഫ്ലക്ഷൻ പോയിന്റുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് നമുക്ക് രണ്ടാമത്തെ പോയിന്റ്, അല്ലെങ്കിൽ വ്യതിയാന ബിന്ദു. ഈ തന്നിരിക്കുന്ന f of x equal to x raise to 4 എന്ന് പറയുന്ന ഈ ഒരു ഫംഗ്ഷൻ, അതിൻ്റെ ഇൻഫ്ലക്ഷൻ പോയിന്റ് നമുക്ക് കണ്ടുപിടിക്കണം. അപ്പോൾ ഇൻഫ്ലക്ഷൻ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്താണ്, നമുക്ക് കോൺകേവ് അപ്പിൽ നിന്നും കോൺകേവ് ഡൗണിലേക്ക് മാറുകയോ അല്ലെങ്കിൽ കോൺകേവ് അപ്പ് ഡൗണിൽ നിന്നും കോൺകേവ് അപ്പിലേക്കോ മാറുന്ന ആ ഒരു പോയിന്റിനെയാണ് നമുക്ക് ഇൻഫ്ലക്ഷൻ പോയിന്റ് എന്ന് നമ്മൾ പറയുന്നുണ്ടാവാം, അല്ലേ? അപ്പം ഇവിടെ ഇൻഫ്ലക്ഷൻ പോയിന്റ് നമ്മൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുക? നമുക്ക് ഇൻഫ്ലക്ഷൻ പോയിന്റ് ആവാൻ സാധ്യതയുള്ള പോയിന്റ് എന്ന് പറയുന്നത് f double dash of x equal to 0 ആവുന്ന പോയിന്റ് ആണ്. F double dash of x equal to 0 ആവുന്ന പോയിന്റിലാണ് നമുക്ക് എന്തുണ്ടാവുക, ഇൻഫ്ലക്ഷൻ പോയിന്റ് ഉണ്ടാവുക. അതിലെല്ലാം ആ പോയിന്റ്സുകളെല്ലാം ഇൻഫ്ലക്ഷൻ പോയിന്റ് ആണെന്നല്ല, ആ പോയിന്റ്സുകളിലാണ് നമുക്ക് ഇൻഫ്ലക്ഷൻ പോയിന്റ് ഉണ്ടാവുക. എന്നിട്ട് നമ്മളത് ചെക്ക് ചെയ്യണം, ഇൻഫ്ലക്ഷൻ പോയിന്റ് ആണോ അല്ലയോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. അപ്പം f double dash of x equal to 0 ആവുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എഫ് ഓഫ് എക്സ് എന്ന് പറയുന്നത് എന്താണ്? F of x is equal to x raise to 4 ആണ്. എഫ് ഡാഷ് ഓഫ് എക്സ് എന്ന് പറയുന്നത് എന്താണ്? 4x cube ആണ്. And f double dash of x എന്ന് പറയുന്നത് എന്തായിരിക്കും? നമുക്ക് 12x square ആയിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ 12x square വരുന്നു. അപ്പോൾ f double dash of x equal to 0 ആയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാം? 12x square equal to 0 ആയതുകൊണ്ട് തന്നെ എക്സ് ഈക്വൽ ടു 0 ആണ് നമുക്ക് ഇൻഫ്ലക്ഷൻ പോയിന്റ് ആവാൻ സാധ്യതയുള്ള പോയിന്റ്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? അവിടെ മാത്രമേ നമുക്ക് ഇൻഫ്ലക്ഷൻ പോയിന്റ് ഉണ്ടെങ്കിൽ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് അവിടെ എക്സ് ഈക്വൽ ടു 0-ൽ ഇൻഫ്ലക്ഷൻ പോയിന്റ് ആണ്, അല്ലെങ്കിൽ f double dash of x equal to 0 ആണെന്ന് പറഞ്ഞത് കൊണ്ട് ആ പോയിന്റ് ഇൻഫ്ലക്ഷൻ പോയിന്റ് ആവുകയില്ല. നമ്മൾ എന്ത് ചെയ്യണം? ആ പോയിന്റ് ഇൻഫ്ലക്ഷൻ പോയിന്റ് ആണോ അല്ലയോ എന്ന് ചെക്ക് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? സീറോൻ്റെ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും എടുക്കാം. അതായത് എക്സ് ലെസ് ദാൻ 0-ൽ എഫ് ഡബിൾ ഡാഷ് ഓഫ് എക്സിൻ്റെ വാല്യൂ നമ്മൾ നോക്കാം. അതായത് എഫ് ഡബിൾ ഡാഷ് ഓഫ് എക്സിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം f double dash of -1 എടുക്കാം. F double dash of -1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വരുന്ന എന്താണ്? F double dash of x 12x square ആണ്. അപ്പോൾ f double dash of -1 എന്തായിരിക്കും? 12 ആയിരിക്കും വരുന്നുണ്ടാവുക, which is greater than 0. ഇനി എക്സ് ഗ്രേറ്റർ ദാൻ 0 എടുക്കുന്നു. എക്സ് ഗ്രേറ്റർ ദാൻ 0 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീറോനേക്കാളും വലിയ നമുക്ക് 1 എടുത്തു കഴിഞ്ഞാൽ എഫ് ഡബിൾ ഡാഷ് ഓഫ് 1ഉം നമുക്ക് എന്ത് തന്നെയാണ് കിട്ടുക? 12 തന്നെയാണ് കിട്ടുക, ഗ്രേറ്റർ ദാൻ 0. അവിടെ നമുക്ക് സൈൻ ചേഞ്ച് ചെയ്യുന്നില്ല, അതായത് എഫ് ഡബിൾ ഡാഷിൻ്റെ വാല്യൂ നമുക്ക് ചേഞ്ച് ചെയ്യുന്നില്ല. എഫ് ഡബിൾ ഡാഷിൻ്റെ വാല്യൂ ചേഞ്ച് ചെയ്താലാണ് നമുക്ക് കോൺകേവ് അപ്പിൽ നിന്നും കോൺകേവ് ഡൗണിലേക്കോ കോൺകേവ് ഡൗണിൽ നിന്നും കോൺകേവ് അപ്പിലേക്കോ നമുക്ക് മാറുന്നുണ്ടാവുള്ളൂ. അപ്പോൾ സൈൻ ചേഞ്ച് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ തന്നിരിക്കുന്നതിന് നോ സൈൻ ചേഞ്ച് ആണ്, അല്ലെങ്കിൽ സൈൻ ചേഞ്ച് ഇല്ല, എഫ് ഡബിൾ ഡാഷിന് സൈൻ ചേഞ്ച് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പോയിന്റ് എന്തായിരിക്കില്ല? ഇൻഫ്ലക്ഷൻ പോയിന്റ് ആയിരിക്കില്ല, അല്ലെങ്കിൽ നോ ഇൻഫ്ലക്ഷൻ പോയിന്റ് എന്ന് നമുക്ക് പറയാം. അപ്പം ഇവിടെ എക്സ് റൈസ് ടു 4 എന്ന് പറയുന്നതിന് എക്സ് ഈക്വൽ ടു 0 ആയിരുന്നു ഇൻഫ്ലക്ഷൻ പോയിന്റ് ആവാൻ സാധ്യതയുള്ളത്. അതായത് f double dash of x equal to 0 ആവുന്ന പോയിന്റ്സുകളാണ് നമുക്ക് ഇൻഫ്ലക്ഷൻ പോയിന്റ് ആവാനുള്ള സാധ്യതയുള്ളത്. പക്ഷെ അതായിട്ടില്ല. ആയിട്ടില്ല എന്ന് പറയാനുള്ള കാരണം എന്താണ്? എക്സിൽ സീറോൻ്റെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു സൈൻ ചേഞ്ച്, എഫ് ഡബിൾ ഡാഷിന് ഒരു സൈൻ ചേഞ്ച് വരുന്നില്ല. അങ്ങനെ ഒരു സൈൻ ചേഞ്ച് വന്നാലേ കോൺകേവ് അപ്പിൽ നിന്നും കോൺകേവ് ഡൗണിലേക്കോ അല്ലെങ്കിൽ കോൺകേവ് ഡൗണിൽ നിന്നും കോൺകേവ് അപ്പിലേക്കോ അത് മാറുന്നുണ്ടാവുള്ളൂ. അപ്പം ഇവിടെ നമുക്ക് ഇൻഫ്ലക്ഷൻ പോയിന്റ് എക്സിസ്റ്റ് ചെയ്യുന്നില്ല. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നുണ്ടാവുക. ഇതും നമുക്ക് വളരെ എളുപ്പത്തിൽ ഗ്രാഫ് നോക്കിയിട്ട് പറയാം. എന്താണ് f of x equal to x raise to 4 എന്ന് പറയുന്ന ഫംഗ്ഷൻ്റെ ഗ്രാഫ് നമുക്ക് വരുന്നുണ്ടാവുക? F of x equal to x raise to 4 എന്ന് പറയുന്ന ഫംഗ്ഷൻ്റെ ഗ്രാഫ് എന്ന് പറഞ്ഞാൽ എക്സ് സ്ക്വയറിനെ കുറച്ചും കൂടെ ഒന്ന് സ്റ്റീപ്പാക്കിയാൽ എങ്ങനെ ഉണ്ടാവോ ആ ഫോമിലായിരിക്കും നമുക്ക് വരുന്നുണ്ടാവുക. ഇത് കംപ്ലീറ്റ്ലി എന്താണ്? കോൺകേവ് അപ്പായിട്ടുള്ളൊരു ഫംഗ്ഷനാണ് നമുക്ക് വരുന്നത്, അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്കൊരു മാറ്റവും ഇല്ല. അതായത് കോൺകേവ് അപ്പിൽ നിന്നും കോൺകേവ് ഡൗണിലേക്കോ കോൺകേവ് ഡൗണിൽ നിന്നും കോൺകേവ് അപ്പിലേക്കോ പോകുന്നില്ല. ത്രൂ ഔട്ട് കോൺകേവ് അപ്പായിട്ടുള്ളൊരു ഫംഗ്ഷനാണ് നമുക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് എന്തുണ്ടാവില്ല? ഇൻഫ്ലക്ഷൻ പോയിന്റ് ഉണ്ടാവില്ല. അപ്പോൾ ഗ്രാഫ് നോക്കി നമുക്ക് ഒറ്റയടിക്ക് ഇത്രയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒറ്റയടിക്ക് നമുക്ക് എന്ത് ചെയ്യാം? ഗ്രാഫ് നോക്കിയിട്ട് ഇതിൻ്റെ ആൻസർ നമുക്ക് ഇൻഫ്ലക്ഷൻ പോയിന്റ് ഇല്ല എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റുന്നുണ്ടാവും. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ നമുക്ക് ഓപ്ഷൻ ഡി ആണെന്ന് പറയാൻ പറ്റും. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ integral 0 to 2 0 to x e raise to x plus y dy dx. മറ്റൊന്നുമല്ല, നമുക്കൊരു ഡബിൾ ഇൻ്റഗ്രൽ ആണ്. ആ ഡബിൾ ഇൻ്റഗ്രൽ നമുക്ക് എന്താണ്, എങ്ങനെയാണ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഡയറക്റ്റ് ആയിട്ട് സിമ്പിൾ ആയിട്ടുള്ള ഡബിൾ ഇൻ്റഗ്രൽ ആണ്. ആദ്യം നമ്മൾ ഇൻ്റഗ്രൽ 0 to 2 പിന്നെ 0 to x e raise to x plus y dy dx, അതിൻ്റെ ഓർഡർ പ്രിസ്ക്രൈബ്ഡ് ആയിട്ട് തന്നിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് എക്സിലാണ് ലിമിറ്റ്സ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? വിത്ത് റെസ്പെക്ട് ടു വൈ നമ്മൾ ആദ്യം ഇൻ്റഗ്രേറ്റ് ചെയ്യണം. അപ്പോൾ integral 0 to 2 e raise to x plus വൈയുടെ ഇൻ്റഗ്രൽ എന്താണ്? E raise to x plus y തന്നെയായിരിക്കും വരുന്നുണ്ടാവുക, അല്ലേ? അവിടെ ലിമിറ്റ് വരുന്നത് എന്താണ്? 0 മുതൽ എക്സ് വരെയാണ് നമുക്ക് ലിമിറ്റ്സ് വരുന്നുണ്ടാവുക. അപ്പം integral 0 to 2 e raise to x plus വൈയിൽ നമ്മൾ upper limit minus lower limit കൊടുത്തു കഴിഞ്ഞാൽ e raise to x plus x minus e raise to x plus 0 dx ആയിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ എന്ത് വരുന്നുണ്ടാവും? E raise to integral 0 to 2 e raise to 2x minus e raise to x dx എന്ന് വരും. ഇനി ആ ഇൻ്റഗ്രൽ നമുക്ക് ഇവാലുവേറ്റ് ചെയ്യാം. ഇനി വിത്ത് റെസ്പെക്ട് ടു എക്സ് ആണ് ഇൻ്റഗ്രൽ വരുന്നത്. With respect to x integral എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താ വരുന്നുണ്ടാവുക? ഇ റേസ് ടു 2 എക്സിൻ്റെ integral e raise to 2x by 2 ആണ്. ഇ റേസ് ടു എക്സിൻ്റെ integral e raise to x ആണ്, which is running from 0 to 2. അപ്പോൾ upper limit minus lower limit കൊടുക്കുകയാണെങ്കിൽ e raise to 4 by 2 minus e square, lower limit കൊടുക്കുമ്പോൾ e raise to 0 by 2 minus e raise to 0. അതായത് e raise to 4 by 2 minus e square minus 1 by 2 minus 1. E raise to 0 1 ആയതുകൊണ്ട് 1 by 2 minus 1 എന്ന് വരും. That is e raise to 4 by 2 minus e square plus 1 by 2 എന്നായിരിക്കും വരുന്നുണ്ടാവാം.
ഇവിടെ നമുക്ക് പക്ഷേ ഓപ്ഷനിൽ തന്ന ഫോമിലല്ല നമുക്കിവിടെ ഉള്ളത്. എന്നാൽ ഇതിനെ നമുക്ക് ഈസിലി നമുക്ക് എന്ത് പറയാം? നമ്മൾ 1/2 കോമൺ ആയിട്ട് എടുക്കുകയാണെങ്കിൽ എന്തായിരിക്കും വരുന്നുണ്ടാവുക? E raise to 4 minus 2 e square plus 1 എന്നാണ് വരുന്നുണ്ടാവുക. ഈ ബ്രാക്കറ്റിലുള്ളത് അപ്പോൾ എന്താണ്? ഇ സ്ക്വയർ മൈനസ് വണ്ണിൻ്റെ ഹോൾ സ്ക്വയർ ആയിരിക്കും. അപ്പോൾ 1/2 into e square minus 1 whole square ആയിരിക്കും കിട്ടുന്നുണ്ടാവുക. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് നമുക്ക് വരുന്നുണ്ടാവുക. അപ്പം ഈ 0 to 2, 0 to x, e raise to x plus y dy dx എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് വരുന്നുണ്ടാവും? 1/2 e square minus 1 the whole square എന്ന് നമുക്ക് ഈസിലി നമുക്ക് പറയാനായിട്ട് പറ്റുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ നമുക്ക് ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് കിട്ടുന്നുണ്ടാവുക. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. ആപ്ലിക്കേഷൻ ഓഫ് ഇന്റഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. Y is equal to 2x, y minus 2x equal to 2, y is equal to 4 and y axis. ഇവർ മൂന്നും ഈ മൂന്ന് വരകൾക്കിടയിലുള്ള ഭാഗത്തിൻ്റെ പരപ്പളവാണ് നമുക്ക്, അല്ലെങ്കിൽ ഏരിയ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അതായത് ഇപ്പം നമുക്കൊരു എക്സ് ആക്സിസും വൈ ആക്സിസും നമുക്ക് വരയ്ക്കാം. നമുക്ക് ആദ്യം വേണ്ടത് എന്താണ്? ഈ ലൈൻസ് പ്ലോട്ട് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് മെയിനായിട്ട് നമുക്ക് വേണ്ടത്. അപ്പോൾ ആ ലൈൻസ് പ്ലോട്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് വരുന്നുണ്ടാവും? ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തത് നമുക്ക് y is equal to 4 നമുക്ക് ഈസിലി പ്ലോട്ട് ചെയ്യാം. ഇതായിരിക്കും നമുക്ക് y is equal to 4 എന്ന് പറയുന്ന ലൈൻ. ഓക്കെ, ഇനി നമുക്ക് എന്താണ്? വൈ ആക്സിസ് ഓൾറെഡി ഉണ്ട്, ഇതാണ് നമ്മുടെ വൈ ആക്സിസ്. ഇനി നമുക്ക് എന്താ ലൈൻ വരുന്നത്? Y minus 2x equal to 2 ആണ്. അപ്പം എക്സ് 0 ആയി കഴിഞ്ഞാൽ, അതായത് y minus 2x equal to 2 എന്ന് പറഞ്ഞാൽ എക്സ് 0 ആയി കഴിഞ്ഞാൽ വൈയുടെ വാല്യൂ എന്തായിരിക്കും? 2 ആയിരിക്കും. അപ്പോൾ എക്സ് 0 ആയി കഴിഞ്ഞാൽ വൈയുടെ വാല്യൂ 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തായിരിക്കും പോവുക? ഇതാ ഈ ഒരു രീതിയിലായിരിക്കും നമ്മുടെ ഈ ഒരു ലൈൻ നമുക്ക് പോകുന്നുണ്ടാവുക. അപ്പോൾ y minus 2x equal to 2 എന്ന് പറഞ്ഞ ലൈൻ നമുക്ക് കിട്ടി. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഷെയ്ഡ് ചെയ്തിട്ടുള്ള ഈ ഒരു റീജിയൻ ആണ് നമുക്ക് എന്ത് വരുന്നുണ്ടാവുക? നമ്മുടെ ഈ ഒരു ഏരിയ കാണാനുള്ള റീജിയൻ നമുക്ക് വരുന്നുണ്ടാവുക. അപ്പോൾ ആ ഒരു റീജിയൻ കാണാനായിട്ട് നമുക്ക് എന്ത് ചെയ്യണം? നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒറ്റയടിക്ക് നമ്മൾ ഇൻ്റഗ്രേഷനിലേക്ക് ഒന്നും പോകേണ്ട ആവശ്യം തന്നെ നമുക്ക് വരുന്നില്ല. എന്താ ഇവിടെ വരുന്നത്? ഇവിടെ ഒരു ട്രയാങ്കിളാണ് നമുക്ക് വരുന്നത്. ആ ട്രയാങ്കിളിൻ്റെ ഏരിയ നമുക്ക് എന്ത് പറയാം? Half into b into h ആണെന്ന് നമുക്ക് പറയാം, അല്ലേ? ഈ പോയിന്റ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. എക്സ് 0 ആകുമ്പോൾ വൈ 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പോയിന്റ് എന്താണ്? 0 2 ആണ്, അല്ലേ? ഇനി അടുത്തത് ഇവിടെ നമ്മൾ വൈ ഈക്വൽ ടു 4ഉമായിട്ട് ഇന്റർസെക്ട് ചെയ്യുന്ന പോയിന്റ് ആണ്, അല്ലേ? അതായത് നമ്മുടെ y minus 2x equal to 2 എന്ന് പറയുന്ന line, y minus 2x equal to 2 എന്ന് പറയുന്ന ലൈന് y is equal to 4ഉമായിട്ട് intersect ചെയ്യുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് എന്ത് പറയാം? 4 minus 2x equal to 2 ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം? ഇവിടെ നിന്നും 2x equal to 2 എന്ന് കിട്ടും. അപ്പോൾ എക്സിൻ്റെ വാല്യൂ നമുക്ക് എന്തായിരിക്കും?
1 ആയിരിക്കും വരുന്നുണ്ടാവുക അല്ലേ? 4 - 2x പറഞ്ഞാൽ എക്സിൻ്റെ വാല്യൂ നമുക്ക് 1 വരുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് എക്സിൻ്റെ വാല്യൂ 1 ആണ്, വൈ ഓൾറെഡി 4 ആണ്. അപ്പം ഈ ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? 1 4 എന്ന് പറയുന്ന പോയിന്റ് ആയിരിക്കും നമുക്ക് വരുന്നുണ്ടാവുക. അപ്പം ഉറപ്പായിട്ടും ഇവിടെ നമുക്ക് എക്സിൻ്റെ വാല്യൂ, ഇവിടെ നമുക്ക് ഈ ഒരു പോയിന്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു പോയിന്റ് എടുത്താൽ എക്സിൻ്റെ വാല്യൂ 0യും വൈയുടെ വാല്യൂ എന്തായിരിക്കും? 4ഉമായിരിക്കും. അപ്പോൾ ഈ മൂന്ന് പോയിന്റ്സുകൾ നമുക്കിപ്പോൾ കിട്ടി. ഇപ്പോൾ നമ്മൾ ആ ട്രയാങ്കിൾ ഒന്ന് നമ്മൾ വരയ്ക്കുകയാണെങ്കിൽ ഇങ്ങനെയായിരിക്കും നമ്മുടെ ഒരു ട്രയാങ്കിൾ. റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആണല്ലോ നമുക്ക് വരുന്നത്. ഈ ഒരു പോയിന്റ് 0 2 ആണ്, ഈ ഒരു പോയിന്റ് 0 4 ആണ്, ആൻഡ് ഈ ഒരു പോയിന്റ് 1 4 ആണ്. അപ്പം ബേസിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? 0 4-ൽ നിന്നും 1 4-ലേക്കുള്ള ദൂരം 1 യൂണിറ്റ് ആണ്. 0 2-ൽ നിന്നും 0 4-ലേക്കുള്ള ദൂരം 2 യൂണിറ്റ് ആണ്. ഇതാണ് നമ്മുടെ ബ്രെഡ്ത്ത്, ഇതാണ് നമ്മുടെ ഹൈറ്റ്. അപ്പോൾ നമുക്ക് ഏരിയ നമുക്ക് എങ്ങനെ പറയാം? 1/2 into 2 into 1, അതായത് നമുക്ക് 1 ആയിരിക്കും നമുക്ക് എന്ത് വരിക? ഏരിയ ആയിട്ട് വരിക. ഒരു സ്ക്വയർ യൂണിറ്റ് ആണ് നമുക്ക് ഈ തന്നിരിക്കുന്ന വരകൾക്കിടയിലുള്ള അല്ലെങ്കിൽ ലൈൻസുകൾക്കിടയിലുള്ള ഏരിയ നമുക്ക് വരുന്നുണ്ടാവാം. അപ്പോൾ ഓപ്ഷൻ എ, ഏരിയ 1 ആയതുകൊണ്ട് ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ടാവാം. ഇനി അവസാനത്തെ ചോദ്യം പാർഷ്യൽ ഡിഫറൻഷ്യൽ ഇക്വേഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്, പാർഷ്യൽ ഡെറിവേറ്റീവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ക്വസ്റ്റ്യൻ ആണ്. F of x y is equal to x raise to 4 plus y raise to 4 plus 3x square y square ആണെങ്കിൽ x f x plus y f വൈയുടെ വാല്യൂ എന്താണെന്നാണ് ചോദ്യം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, നമ്മൾ പാർഷ്യൽ ഡെറിവേറ്റീവ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇക്വേഷനാണ്, അല്ലെങ്കിൽ ഒരു ഫോർമുലയാണ് ഓയിലേഴ്സ് ഫോർമുല. ഓയിലേഴ്സ് ഫോർമുല എന്താ പറയുന്നത്? എഫ് ഒരു ഹോമോജീനിയസ് ഫംഗ്ഷൻ ആണെങ്കിൽ, എഫ് എന്ന് പറയുന്നത് ഒരു ഹോമോജീനിയസ് ഫംഗ്ഷൻ ആണ്. ആ homogeneous function of degree n ആണ്. എൻ ഡിഗ്രിയുള്ള ഒരു ഹോമോജീനിയസ് ഫംഗ്ഷൻ ആണ് നമുക്ക് എഫ് എങ്കിൽ നമുക്ക് എന്ത് പറയാം? X f x plus y f y എന്ന് പറയുന്നതിനെ നമുക്ക് n into f of x y എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റുന്നുണ്ടാവും. X f x plus y f y is equal to n into f of x y എന്ന് നമുക്ക് പറയാം. അപ്പോൾ അത്തരത്തിൽ നമുക്ക് ഈ ഒരു ഓയിലേഴ്സ് ഫോർമുല അപ്ലൈ ചെയ്തുകൊണ്ട് ഇവിടെ നമുക്ക് ചോദിച്ചിട്ടുള്ളത് തന്നെയാണ് x f x plus y f y equal to എന്താണെന്നാണ് ചോദ്യം. അപ്പോൾ ഡയറക്റ്റ്ലി നമുക്ക് എന്ത് പറയാം? X f x plus y f y എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? N into f of x y ആണ്. എൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹോമോജീനിയസ് ഫംഗ്ഷൻ്റെ ഡിഗ്രിയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? എന്താണ് ഒരു ഹോമോജീനിയസ് ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ f of lambda x lambda വൈനെ നമുക്ക് lambda raise to n into f of x y എന്ന് എഴുതാൻ പറ്റുകയാണെങ്കിൽ ആ ഫംഗ്ഷനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Homogeneous function of degree n എന്ന് നമ്മൾ പറയുന്നുണ്ടാവാം. അപ്പം ഇത്തരത്തിൽ നമുക്ക് തന്നിരിക്കുന്നതിനെ നമുക്ക് എന്ത് ചെയ്യാം?
ഒന്ന് മാറ്റി എഴുതി കഴിഞ്ഞാൽ f of lambda x lambda y എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ വരുന്നുണ്ടാവും? എക്സിന് പകരം ലാംഡ എക്സ് ആയിരിക്കും. So lambda x raise to 4, വൈക്ക് പകരം ലാംഡ വൈ ആയിരിക്കും, lambda y raise to 4 plus 3 into എക്സിന് പകരം ലാംഡ എക്സിൻ്റെ സ്ക്വയർ, വൈക്ക് പകരം ലാംഡ വൈയുടെ സ്ക്വയർ. അപ്പോൾ ലാംഡകൾ നമ്മൾ പുറത്തെടുക്കുകയാണെങ്കിൽ ലാംഡ റേസ് ടു 4, ലാംഡ മൊത്തം നമ്മൾ പുറത്തെടുക്കുക, എല്ലായിടത്തും ലാംഡ റേസ് ടു 4 വരുന്നുണ്ടാവുമല്ലോ. പുറത്തെടുത്താൽ x raise to 4, y raise to 4, 3 x square plus sorry 3 x square y square എന്നായിരിക്കും വരുന്നുണ്ടാവുക. മൊത്തം മൾട്ടിപ്ലിക്കേഷൻ അല്ലേ? അപ്പോൾ ഇവിടെ ലാംഡ റേസ് ടു 4 ഉണ്ടാവും, ഇവിടെ ലാംഡ റേസ് ടു 4 ഉണ്ട്, ഇവിടെ ലാംഡ റേസ് ടു 4കളുണ്ട്. അപ്പോൾ ലാംഡ റേസ് ടു 4 ഇൻറ്റു നമ്മുടെ ബ്രാക്കറ്റിലുള്ളത് എന്താണ്? എഫ് ഓഫ് എക്സ് വൈ ആണ്. അപ്പം ഇവിടെ നമുക്ക് എന്താണ് ഡിഗ്രി എൻ ആയിട്ടുള്ള അല്ലെങ്കിൽ ഡിഗ്രി 4 ആയിട്ടുള്ള ഒരു ഹോമോജീനിയസ് ഇക്വേഷൻ ആണ് നമുക്ക് എന്ത് തന്നിട്ടുള്ളത്? എഫ് ഓഫ് എക്സ് വൈ എന്ന് തന്നിട്ടുള്ളത്. അപ്പോൾ ഡിഗ്രി 4 ആണ്. ഡിഗ്രി 4 എന്ന് പറഞ്ഞാൽ എൻ ഈക്വൽ ടു 4 ആയതുകൊണ്ട് ഇവിടെ നമുക്ക് എന്ത് ആൻസർ വരും? 4 into f of x y എന്ന് നമുക്ക് പറയാൻ പറ്റും. സോ ഓപ്ഷൻ സി ആയിരിക്കും റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നുണ്ടാവുക. അപ്പം നിർബന്ധമായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ഫോർമുലയാണ് ഓയിലേഴ്സ് ഫോർമുല എന്ന് പറയുന്നത്. ഈ ഓയിലേഴ്സ് ഫോർമുല പറയുന്നത് ഒരു homogeneous function of degree n ആണെങ്കിൽ x f x plus y f y എന്ന് പറയുന്നതിനെ n f of x y എന്ന് നമുക്ക് റെപ്രസെൻറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാവും. അപ്പം ഇത്തരത്തിൽ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ 4 into f of x y എന്ന് കിട്ടും. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നുണ്ടാവുക. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഈ ഒരു പാർട്ട് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് പാർഷ്യൽ ഡെറിവേറ്റീവായിട്ട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻ പറഞ്ഞു, ആപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവും ആപ്ലിക്കേഷൻ ഓഫ് ഇൻ്റഗ്രേഷനും അതേപോലെ തന്നെ ഇൻ്റഗ്രലുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഇത്രയുമാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഡബിൾ ഇൻ്റഗ്രലും കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഈ ഒരു പാർട്ട് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. Thank you.